ഓം നമോ ഭഗവതേ വാസുദേവായ. Srimad Bhagavadgita അധ്യായം പതിനെട്ട്, മോക്ഷ സന്യാസ യോഗം, ശ്ലോകം അൻപത്തിയാറ് മുതൽ അറുപത്തി ഒന്ന് വരെ. ശ്ലോകം അൻപത്തിയാറ്. സർവകർമാണ്യപി സദാ കുർവാണോ മദ്വ്യാപാശ്രയഃ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. എല്ലാ കർമ്മങ്ങളും എന്നെ ആശ്രയിച്ച് അനുഷ്ഠിക്കുന്നവൻ എൻ്റെ കാരുണ്യം കൊണ്ട് സനാതനവും ശാശ്വതവുമായ പരമപദത്തെ പ്രാപിക്കുന്നു. ശ്ലോകം അൻപത്തിയേഴ്. ചേതസാ സർവകർമാണി മയി സംന്യസ്യ മത്പരഃ ബുദ്ധിയോഗമുപാശ്രിത്യ മച്ചിത്ത സതതം ഭവ. കായേന മനസാ വാചാ അനുഷ്ഠിക്കുന്ന എല്ലാ കർമ്മങ്ങളും മനസ്സുകൊണ്ട് എന്നിലർപ്പിച്ച് പരമാത്മപ്രാപ്തി എന്ന ലക്ഷ്യത്തോടെ ബുദ്ധിയെ ഏകാഗ്രമാക്കി എന്നിൽ നിർത്തി നീ സദാ എന്നെ തന്നെ ധ്യാനിക്കുക. ശ്ലോകം അൻപത്തി എട്ട്. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാത് തരിഷ്യസി അഥ ചേത്വമഹങ്കാരാത് ന ശ്രോഷ്യസി വിനങ്ക്ഷ്യസി. അങ്ങനെ സദാ എന്നെ ധ്യാനിക്കുന്ന നിനക്ക് എൻ്റെ കാരുണ്യം കൊണ്ട് എല്ലാ വിഷമങ്ങളെയും സങ്കടങ്ങളെയും അനായാസമായി തരണം ചെയ്യാൻ കഴിയും. ഞാൻ പറയുന്നത് നീ അഹങ്കാരം മൂലം കേൾക്കാതിരുന്നാൽ നാശമായിരിക്കും നിനക്ക് ഫലം. ശ്ലോകം അൻപത്തി ഒമ്പത്. യദഹങ്കാരമാശ്രിത്യ നയോസ്യ ഇതി മന്യസേ മിഥ്യൈഷ വ്യവസായസ്തേ പ്രകൃതിസ്ത്വാം നിയോക്ഷ്യതി. അഹങ്കാരം മൂലം ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് നീ തീരുമാനിച്ചിരിക്കുന്നു എങ്കിൽ അത് മിഥ്യയാണ്. അങ്ങനെ സംഭവിക്കില്ല. കാരണം നിന്റെ രാജസപ്രകൃതി നിന്നെ അതിനായി നിയോഗിക്കുക തന്നെ ചെയ്യും. ശ്ലോകം അറുപത്. സ്വഭാവജേന കൗന്തേയ നിബദ്ധ സ്വേന കർമ്മണ കർത്തും നേച്ഛസി യന്മോഹാത് കരിഷ്യസി അവശോപി തത്.
ഹേ കൗന്തേയ, മോഹം മൂലം സ്വപ്രവൃത്തിക്കനുസരിച്ച് സ്വാഭാവികമായ കർമ്മങ്ങൾ ചെയ്യാൻ മടിക്കുകയാണെങ്കിൽ ആ കർമ്മവും സ്വഭാവപ്രേരിതനായി പിന്നീട് ചെയ്യാൻ നീ ബാധ്യസ്ഥനായിത്തീരും. ശ്ലോകം അറുപത്തി ഒന്ന്. ഈശ്വര സർവഭൂതാനാം ഹൃദേശേർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. ഹേ അർജുന, എല്ലാ ഭൂതങ്ങളുടെയും ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഈശ്വരൻ സ്വയം മായയാൽ യന്ത്രത്തിൽ ഘടിപ്പിച്ച പദാർത്ഥങ്ങളെ എന്ന പോലെ താന്താങ്ങളുടെ കർമ്മങ്ങൾക്കനുസൃതമായി ഭ്രമിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഓം സർവം കൃഷ്ണാർപ്പണമസ്തു.